നിയമാവർത്തനം 10-ാം അധ്യായം 15 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ. എങ്കിലും കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരിൽ സംപ്രീതനായി അവരെ സ്നേഹിക്കുകയും അവർക്കു ശേഷം അവരുടെ സന്തതികളായ നിങ്ങളെ ഇന്നും നിങ്ങളായിരിക്കുന്നതുപോലെ മറ്റെല്ലാ ജനങ്ങൾക്കുമുപരിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ആകയാൽ ഹൃദയം തുറക്കുവിൻ, ഇനിമേൽ ദുശാഠ്യക്കാരായിരിക്കരുത്. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് ദൈവങ്ങളുടെ ദൈവവും നാഥന്മാരുടെ നാഥനും മഹാനും ശക്തനും ഭീതിദനുമായ ദൈവവും മുഖം നോക്കാത്തവനും കൈക്കൂലി വാങ്ങാത്തവനുമാണ്. ഓർമ്മിക്കുക, ഒപ്പമായിരിക്കാൻ ആരുമില്ലാത്തവരാണ് അനാഥർ. അതുകൊണ്ട് തന്നെ ആരും അനാഥരല്ല, എല്ലാവരും സനാഥരാണ്. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് ദൈവങ്ങളുടെ ദൈവവും നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ്. നാഥന്മാരുടെ നാഥൻ കൂടെയുള്ളപ്പോൾ എങ്ങനെയാണ് അനാഥത്വം അനുഭവിക്കുക? ഈ ലോകത്തിൽ വന്നു പിറന്ന നാഥന്മാരുടെ നാഥനായ ദൈവപുത്രൻ വിളിക്കപ്പെട്ടത് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നാണല്ലോ. ഈ ലോകജീവിതത്തിൽ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും അടയാളങ്ങളിലൂടെയും എമ്മാനുവേൽ എന്ന പേര് അനർത്ഥമാക്കിയ അവിടുന്ന് ഇന്നും നമ്മോടൊപ്പമായിരിക്കാൻ അപ്പമായി കടന്നുവരുന്നു. വേദനകളിൽ ആശ്വാസമായി, രോഗങ്ങളിൽ സൗഖ്യദാതാവായി, ഏകാന്തതയിൽ സുഹൃത്തായി, പാപങ്ങളിൽ മോചനദ്രവ്യമായി, പ്രലോഭനങ്ങളിൽ അഭയശിലയായി, സംശയങ്ങളിൽ ഉത്തരമായി, പ്രശ്നങ്ങളിൽ രക്ഷകനായി, അങ്ങനെ ജീവിതത്തിലുണ്ടാവുന്ന ഏതവസ്ഥയിലും നമ്മോടൊപ്പമായിരിക്കുന്നവനാണ് അവിടുന്ന്. സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ജീവിതാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ പല മനസ്സുകളിലും ഉയരുന്നൊരു ചോദ്യമുണ്ട്: എന്തുകൊണ്ട് ദൈവം ഇതനുവദിക്കുന്നു? നൊമ്പരപാതകളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ അവിടുന്ന് നമുക്ക് വേണ്ടി ഏറ്റെടുത്ത സഹനത്തിന്റെ ആഴം അല്പമെങ്കിലും മനസ്സിലാക്കാനാവൂ. അഗ്നിപരീക്ഷകളിലൂടെ കടന്നാൽ മാത്രമേ ശുദ്ധി ചെയ്ത സ്വർണം പോലെ തിളങ്ങുന്ന സ്വഭാവത്തിനുടമയാവൂ. വെട്ടിയൊരുക്കലുകളിലൂടെ കടന്നാൽ മാത്രമേ നമ്മിൽ നിന്നും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കുന്ന അവിടുത്തെ സ്നേഹം നമുക്ക് വെളിപ്പെടുകയുള്ളൂ. നമുക്ക് കുറവുകളുണ്ടെങ്കിലേ നാം ദൈവത്തിൽ ആശ്രയിക്കൂ. അതുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ നിമിഷവും അവിടുന്ന് നമുക്ക് വേണ്ടി ഒരുക്കുന്നതാണെന്ന് മനസ്സിലാക്കി ദൈവഹിതത്തിന് വിധേയപ്പെടുവാൻ നമുക്ക് കഴിയണം. ദൈവത്തിന്റെ കൂടാരത്തണലിലായിരുന്നാൽ മാത്രമേ ദൈവസ്നേഹത്തിന്റെയും പരിപാലനയുടെയും കുളിർമ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കൂ. നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചവന്റെ കൂടെയാണെപ്പോഴും എന്നുറപ്പുവരുത്തി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കൂദാശയായി സ്നേഹ കൂദാശയായി എന്നിൽ വാഴുന്ന കാരുണ്യമേ, ഉള്ളിൽ ആനന്ദമായി ആത്മസൗഭാഗ്യമായി നിത്യം വാഴുന്ന എന്നേശുവേ. കൂദാശയായി സ്നേഹ കൂദാശയായി എന്നിൽ വാഴുന്ന കാരുണ്യമേ, ഉള്ളിൽ ആനന്ദമായി ആത്മസൗഭാഗ്യമായി നിത്യം വാഴുന്ന എന്നേശുവേ.
സ്നേഹമൊഴുകുന്നു നിന്നിൽ നിന്നും എന്റെ ഹൃദയത്തിനാഴങ്ങളിൽ. സ്നേഹമൊഴുകുന്നു നിന്നിൽ നിന്നും എന്റെ ഹൃദയത്തിനാഴങ്ങളിൽ. എന്നിൽ വസിച്ചിടുവാൻ, നിന്നിൽ ലയിച്ചിടുവാൻ, തമ്മിൽ ഒന്നായി ചേർന്നിടുവാൻ.
സ്നേഹമായെന്നുള്ളിൽ നീ അണഞ്ഞിടുമ്പോൾ ഞാനൊരു പൈതലാകും. സ്നേഹമായെന്നുള്ളിൽ നീ അണഞ്ഞിടുമ്പോൾ ഞാനൊരു പൈതലാകും. ഓ എന്നേശുവേ, എൻ്റെ പൊന്നേശുവേ, ഞാനെന്നും നിൻ സ്വന്തമല്ലോ. നിന്റെ രൂപം എൻ്റെ ഉള്ളിൽ ഒളിമങ്ങാതെ നിന്നിടുന്നു.
ആ സന്തോഷം നുകർന്നിടുന്നു.
സ്നേഹമൊഴുകുന്നു നിന്നിൽ നിന്നും എന്റെ ഹൃദയത്തിൻ ആഴങ്ങളിൽ. എന്നിൽ വസിച്ചിടുവാൻ, നിന്നിൽ ലയിച്ചിടുവാൻ, തമ്മിൽ ഒന്നായി ചേർന്നിടുവാൻ.
ജീവനുള്ള കാലം നിൻ കൂടെ വാഴാൻ ഭാഗ്യമെനിക്കേകു നീ. ജീവനുള്ള കാലം നിൻ കൂടെ വാഴാൻ ഭാഗ്യമെനിക്കേകു നീ. ഓ എന്നേശുവേ, എൻ്റെ പൊന്നേശുവേ, നീ എന്നും എൻ മാർഗമല്ലോ. നിന്റെ ദാനം എൻ്റെ നാവിൽ ഒരു വരമായി മാറിയിടുന്നു, പുതുജീവൻ പകർന്നിടുന്നു. കൂദാശയായി സ്നേഹകൂദാശയായി എന്നിൽ വാഴുന്ന കാരുണ്യമേ, ഉള്ളിൽ ആനന്ദമായി ആത്മസൗഭാഗ്യമായി നിത്യം വാഴുന്ന എന്നേശുവേ.
സ്നേഹമൊഴുകുന്നു നിന്നിൽ നിന്നും എന്റെ ഹൃദയത്തിൻ ആഴങ്ങളിൽ. സ്നേഹമൊഴുകുന്നു നിന്നിൽ നിന്നും എന്റെ ഹൃദയത്തിൻ ആഴങ്ങളിൽ. എന്നിൽ വസിച്ചിടുവാൻ, നിന്നിൽ ലയിച്ചിടുവാൻ, തമ്മിൽ ഒന്നായി ചേർന്നിടുവാൻ.